السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين الصلاة والسلام على رسوله اللمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين أما بعد بريم الله صحودري صحودر المالي جيبدة تل ഏറെ ഒരു മുമ്മിനായ മനുഷ്യൻ അവന്റെ ജീവനേക്കാൾ ഉപരി സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന മുഹമ്മദ് നബി സല്ലാഹു അലഹി വസ്ലമ്മ തങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ദീൻ നിലനിർത്തി മുന്നോട്ട് നീങ്ങാൻ പ്രവാചകനും അനുചരന്മാർക്കും സഹിക്കേണ്ടി വന്ന മർദ്ദനങ്ങളും ഹിജറിയുമെല്ലാം നാം മനസ്സിലാക്കുകയുണ്ടായി നമ്മളെല്ലാവരും പ്രവാചകനെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നവരാണ് എന്നാൽ ഈ കാലഘട്ടത്തിലെ മനുഷ്യരിൽ ചിലരെങ്കിലും നബി നബിസല്ലാഹു അലിഹി വസല്ലമാ തങ്ങളുടെ കാര്യത്തിൽ അതിര് കടന്നവരും പലപ്പോഴും ഉള് പൊള്ളയായിട്ടുള്ളവരുമാണ് ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ അതിര് കവിച്ചിൽ നബിസല്ലാഹു അലിഹി വസല്ലമാ തങ്ങളെ വിളിച്ചു പ്രാർത്ഥിക്കുന്നതിലേക്ക് അവരേക്ക് എത്തി നിൽക്കുന്നു പ്രവാചകനോട് സഹായം ചോദിക്കുക പാവങ്ങൾ പുറത്തു തരാൻ വേണ്ടി ആ റസൂലിനോട് തേടുക ഇങ്ങനെ ഷിർക്കിൻ്റെ വഴിയിലേക്ക് വരെ എത്തി നിൽക്കുകയാണ് മറ്റു ചില ആളുകളാകട്ടെ റസൂൽ ലാഹി സല്ലാഹു അലഹി വസല്ല തങ്ങളുടെ സുന്നത്തുകളെ പ്രവാചക ചര്യകളെ ആ ജീവിത സരണിയെയും ചരിത്രങ്ങളെയുമൊക്കെ പിൻപറ്റുന്നതിൽ നിന്ന് തികച്ചും അശ്രദ്ധരായി ജീവിക്കുകയുമാണ് മഹാനായ റസുല്ലാഹി സല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത വഴിത്താരയിൽ വിളക്കായി വഴിയടയാളമായി അടയാളപ്പെടുത്തപ്പെട്ടിട്ടുള്ള ധാരാളം നന്മകളുണ്ട് ഒരു വിശ്വാസി അവന്റെ ജീവിതത്തിൽ നിലനിർത്തേണ്ടുന്ന നന്മകൾ കാരണം എല്ലാ നന്മകളുടെയും മകുടോദാഹരണമാണ് പ്രവാചകൻ അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ ഖുർആൻ ആ പ്രവാചകനെ നമുക്ക് പരിചയപ്പെടുത്തി തന്നത് ഇങ്ങനെയാണ് തീർച്ചയായും നബിയെ താങ്കൾ ഏറ്റവും മഹത്തായ സ്വഭാവത്തിലാണ് ഇത് അള്ളാഹു സുബാന പുകഴ്ത്തലാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും റസൂൽ അള്ളാഹുവിൻ്റെ റസോൽഹു അലിഹു തങ്ങൾ ഏറ്റവും മഹത്തായ സ്വഭാവ സവിശേഷതകളുടെ ഉടമകളാണെങ്കിൽ ആ സ്വഭാവ സവിശേഷതകൾ നാം ജീവിതത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ടായിരിക്കണം ആ പ്രവാചകനെ സ്നേഹിക്കുകയും പിൻപറ്റുകയും ചെയ്യേണ്ടത് അഹലിസന്നി വൽ ജമാഅ അള്ളാഹുവിൻ്റെ റസൂലിനെ അള്ളാഹു സുബഹാലഹൂബത്ത് ആല നൽകിയതായ യോജിച്ച സ്ഥാനം നൽകി ആദരിക്കുകയും അള്ളാഹു സുബഹാലഹൂബത്ത് ആല ആ നൽകിയതായ മഹത്വങ്ങൾ നൽകിക്കൊണ്ട് അംഗീകരിക്കുകയും ചെയ്യുന്ന ആളുകളാണ് അങ്ങനെ നാം ചെയ്യുമ്പോൾ ഒരു വേള നാം നമ്മളെക്കാൾ നമ്മളുടെ സന്താനങ്ങളെക്കാൾ മാതാപിതാക്കളെക്കാൾ എല്ലാം ഉപരിയായ നിലയിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലാഹു അലഹി വസല്ല തങ്ങളെ സ്നേഹിക്കണം എന്നാൽ പ്രവാചകന്റെ കാര്യത്തിൽ നമുക്ക് നമുക്കതിന് വിട്ടുപോകാൻ പാടില്ലാത്തതുമാണ് നമുക്കൊക്കെ അറിയാം മദീനയുടെ മണ്ണിലേക്ക് റസൂൽ അല്ലാഹി സല്ലാഹു അലഹി വസല്ല തങ്ങൾ വരുമ്പോൾ അവിടെയുള്ള ജനങ്ങൾക്ക് എന്തൊരു സന്തോഷമായിരുന്നു പ്രവാചകൻ മക്കയിൽ നിന്ന് പുറപ്പെട്ടു എന്നറിഞ്ഞ നിമിഷം മുതൽ അള്ളാഹുവിൻ്റെ റസൂലിനെ കാണാൻ വേണ്ടി വഴിയോരങ്ങളിൽ അവർ കാത്തു നിൽക്കുകയാണ് കഠിനമായ ചൂടിൽ പോലും അതിനെ വകവെക്കാതെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ആഗമനവും പ്രതീക്ഷിച്ചുകൊണ്ട് അവർ നിലനിൽക്കുന്നു നോക്കൂ സഹോദരങ്ങളെ ഈ ദുനിയാവിൽ നമ്മൾക്ക് ആ സൗഭാഗ്യം കിട്ടിയിട്ടില്ല നമ്മളുടെ പ്രിയപ്പെട്ട നബിയെ കാണാനുള്ള അവസരം നമ്മൾക്കാർക്കും ലഭിച്ചില്ല നമുക്കും ആ പ്രവാചകനും ഇടയിൽ അള്ളാഹു സുബാനികയുടെ മറയിടുകയാ പക്ഷേ റസൂലാഹിഹു അലൈഹി വസ്ല്ല ആളുകളെ പറ്റി പറഞ്ഞിട്ടുണ്ട് ആ ആളുകളിൽ ഉൾപ്പെടാനായിരിക്കണം നമ്മളുടെ നേട്ടവും പരിശ്രമവും റസൂൽഹു അലഹി തങ്ങൾ പറഞ്ഞതായി നമുക്ക് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണുവാൻ സാധിക്കും അന്നി ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു എന്റെ സഹോദരങ്ങളെ ഞാൻ കണ്ടിരുന്നെങ്കിൽ എന്ന് വല്ലാതെ ആഗ്രഹിച്ചു പോവുകയാണ് സ്വഹാബിമാര് ചോദിച്ചു കാലു യാസൂലല്ല അള്ളാഹുവിന്റെ റസൂലെ ഞങ്ങളല്ലേ ഞങ്ങളല്ലേ അങ്ങയുടെ സഹോദരങ്ങൾ നബി പറഞ്ഞു അല്ല നിങ്ങൾ എന്റെ അസ്വാബിമാരാണ് എന്റെ സ്വഹാബാക്കളാണ് ലം എന്റെ സഹോദരങ്ങൾ തീർച്ചയായും എനിക്ക് ശേഷമാണ് ഈ സമുദായത്തിൽ വരിക എന്നിട്ട് മഹാനായ റസൂൽ അല്ലാഹി വല്ലാഹു അലിഹി വസ്സലാമാ തങ്ങൾ പറയുകയാണ് എന്റെ സമുദായം ആ സമുദായത്തിൽ പിന്നിൽ വരുന്ന ജനങ്ങൾ ഇപ്പോഴും അവർ വന്നെത്തിയിട്ടില്ല അവരാണ് നമ്മുടെ സഹോദരങ്ങൾ എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലാഹു അലിഹി തങ്ങൾ തന്റെ കാലഘട്ടത്തിൽ തന്നിലേക്ക് എത്തിച്ചേരാത്ത ആളുകളെ കുറിച്ച് പറയുകയുണ്ടായി അപ്പോൾ പ്രവാചകനോട് അനുയായികൾ ചോദിച്ചു നബിയെ എങ്ങനെയാണ് അവരെ താങ്കൾക്ക് തിരിച്ചറിയാൻ കഴിയുക റസൂലുള്ളാഹി റസൂലുള്ളാഹി സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലമ വസല്ലമ തങ്ങൾ പറഞ്ഞു ഐത ലൗകാന ലിറജുലിൻ ഖൈലുൻ മുഹജ്ജല ഖൈലിൻ മിൻ ഖൈല തങ്ങൾ അവരോട് ചോദിച്ചു ഇരുണ്ട കുതിരകൾക്കിടയിൽ നിന്നും ഒരാൾ തന്റെ കൈകാലുകൾ വെളുത്ത കുതിരയെ തിരിച്ചറിയാൻ അയാൾക്ക് പെട്ടെന്ന് കഴിയാറില്ലേ അങ്ങനെ കഴിയുന്നത് പോലെ ഞാൻ എന്റെ സഹോദരങ്ങളെ തിരിച്ചറിയും എന്ന് പറഞ്ഞിട്ട് റസൂൽ സല്ലല്ലാഹു വലിഹി തങ്ങൾ പറയുകയുണ്ടായി തെയ്യാമത്ത നാളിൽ തീർച്ചയായും അവർ വരുന്നത് ഒതുവിനാൽ കൈകാലുകൾ വെട്ടിത്തിളങ്ങുന്നവരായിട്ടായിരിക്കും ഞാൻ ഹൗലിൽ ഹൗലുൽ കൗസറിന്റെ അടുക്കൽ അവർക്ക് വേണ്ടി കാത്തു നിൽക്കും എന്ന് മഹാനായ റസൂൽ അല്ലാഹി സല്ലാഹു വലിഹി തങ്ങൾ പറയുകയുണ്ടായി സഹോദരങ്ങളെ ഈ ലോകത്ത് വെച്ച് നമ്മൾക്ക് നഷ്ടപ്പെട്ട സൗഭാഗ്യം പരലോകത്ത് വെച്ച് നമ്മൾക്ക് കിട്ടാൻ പോവുകയാണ് ആ പ്രവാചകന്റെ കൈകളിൽ നിന്ന് നമുക്ക് പാനീയം കുടിക്കാനുള്ള സൗഭാഗ്യമുണ്ടായിത്തീരുകയാണ് അതിന് നാം ചെയ്യേണ്ടുന്നത് പ്രവാചക ജീവിതം നാം അറിയണം പ്രവാചകൻ തങ്ങളെ സ്നേഹിക്കണം പ്രവാചകന്റെ ചര്യകൾ പിന്തുടർന്നുകൊണ്ട് പ്രവാചക ജീവിത പാഠങ്ങളിൽ നിന്ന് ഗുണപാഠങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ജീവിതത്തെ നന്മയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം അള്ളാഹു അനുഗ്രഹിക്കട്ടെ അസ്സലാമലൈക്കും വറഹമത്ാഹി വാത്തു